ഏകീകൃത കുർബാന തർക്കം സീറോ മലബാർ സഭ സിനഡ് തീരുമാനത്തെ തള്ളി വിമത വിഭാഗമായ അല്മായ മുന്നേറ്റം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഔദ്യോഗിക കുർബാനയായി ജനാഭിമുഖ കുർബാനയെ അംഗീകരിച്ചാൽ മാത്രമേ സിനഡ് ആവശ്യപ്പെടുന്നത് പോലെ ഞായറാഴ്ചകളിൽ ഒരു ഏകീകൃത കുർബാനയെങ്കിലും നടപ്പാക്കാൻ അനുവദിക്കുകയുള്ളൂ എന്ന് വിമത വിഭാഗമായ അല്മായ മുന്നേറ്റം വ്യക്തമാക്കി.
സീറോ മലബാർ സഭയിലെ ഏകീകൃത കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഔദ്യോഗിക വിഭാഗവും വിമത വിഭാഗമായ അൽമായ മുന്നേറ്റവും സമവായ ശ്രമങ്ങൾക്ക് തയ്യാറായത്. ഞായറാഴ്ചകളിൽ ഒരു കുർബാനയെങ്കിലും സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന ക്രമമായി നടത്തണം എന്നാണ് സമവായത്തിന്റെ ഭാഗമായി സിനഡ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഔദ്യോഗിക കുർബാനയായി ജനാഭിമുഖ കുർബാന സിനഡ് അംഗീകരിക്കണമെന്നും ജൂൺ 9-ന് പുറത്തിറക്കിയ സർക്കുലർ പൂർണ്ണമായും പിൻവലിക്കണമെന്നുമാണ് വിമത വിഭാഗമായ അൽമായ മുന്നേറ്റത്തിന്റെ ആവശ്യം.
റാഫേൽ തട്ടിൽ മെത്രാപ്പോലിത്തായും എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ മെത്രാനും വീണ്ടും ഈ അതിരൂപതയിലെ വൈദികരെയും സന്യസ്തരെയും ദൈവജനത്തെയും വഞ്ചിച്ചിരിക്കുകയാണ്. കാരണം സിനഡാനന്തര കുറിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ രാത്രി 11 മണിക്ക് ഇറങ്ങിയ കുറിപ്പ് വാസ്തവത്തിൽ ഇവിടുത്തെ പൊതുജനത്തെയും വിശ്വാസികളെയും തെറ്റിദ്ധരിപ്പിക്കുന്നൊരു കുറിപ്പാണ്. അതിലെന്തോ അനുഭാവപൂർവമായിട്ടുള്ള ഒരു മനുഷ്യർക്ക് പ്രതീക്ഷ നൽകുന്ന രീതിയിൽ ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാന ചൊല്ലിയാൽ മതി എന്ന് പറയുമ്പോൾ ആ സിനഡാനന്തര കുറിപ്പിലുള്ള എല്ലാ പോയിന്റുകളും ഒന്ന് നൈയാമികമായിട്ട് നിലനിൽക്കുന്നതല്ല. ഈ ഓഗസ്റ്റ് മാസത്തിൽ വരുന്ന സിനഡിൽ പൂർണ്ണമായിട്ടും ഏകീകൃത കുർബാന ഈ അതിരൂപതയിൽ കൊണ്ടുവരാനായിട്ടുള്ള ഒരു സൂത്രപ്പണിയുടെ ഭാഗം മാത്രമാണിത്. ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ രീതിയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും സന്യസ്തരും ദൈവജനവും തള്ളിക്കളയുന്നു.
ഈ മാസം 9-ന് സിനഡ് പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം അടുത്ത മാസം 3-ാം തീയതി മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാനയായ അൾത്താര അഭിമുഖ കുർബാന നടത്തണമെന്നും അല്ലാത്തപക്ഷം എല്ലാ വൈദികരെയും വിശ്വാസികളെയും സഭയിൽ നിന്ന് പുറത്താക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരും സംസ്ഥാനത്തെ തന്നെ അതിരൂപതകളും രംഗത്തെത്തിയതോടെയാണ് സിനഡ് സമവായ ശ്രമങ്ങളുമായി വീണ്ടും മുന്നോട്ട് വന്നത്. Amrita News, Kochi.